മണിപ്പൂരിൽ വീണ്ടും സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടു. ജിരിബാം ജില്ലയിൽ മുപ്പത് വീടുകളും രണ്ട് പോലീസ് ഔട്ട് പോസ്റ്റുകളും ജനങ്ങൾ കത്തിച്ചു. ഒരു കർഷകനെ തട്ടിക്കൊണ്ടുപോയതിന്റെ പിന്നാലെയാണ് സംഘർഷം ഉണ്ടായത്. ആർ അച്യുതൻ ഡൽഹിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകും. അച്യുതൻ, വിവരങ്ങൾ.
എസ് കെ, ഈ സംഘർഷമുണ്ടാകാൻ ആ, ഉള്ള ഒരു പശ്ചാത്തലം എന്നുള്ളത് ഒരു കർഷകനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയതാണ്. തുടർന്ന് ഈ തീവ്ര മെയ്തൈ വിഭാഗത്തിലെ ഈ സായുധധാരികളായിട്ടുള്ള അക്രമികൾ ഈ പ്രദേശം, ഈ ജിരിബാം ജില്ലയിലെ മേഖലകളിൽ അക്രമം അഴിച്ചുവിടുകയായിരുന്നു. ഏതാണ്ട് മുപ്പതോളം വീടുകൾ, ആ, കൃത്യമായ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല, മുപ്പതോളം വീടുകൾ കത്തി നശിച്ചതായും അതുപോലെ തന്നെ പോലീസ് ആ, ഔട്ട് പോസ്റ്റിന് നേരെയും ആക്രമണമുണ്ടായി. ആ പോലീസ് ഔട്ട് പോസ്റ്റും തീയിട്ട് നശിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഈ ആ, സംഭവത്തിൽ മുഖ്യമന്ത്രി തന്നെ ഒരു വിശദീകരണം നൽകിയിരിക്കുന്നത് ഈ സാ- കേന്ദ്ര സേന അടക്കം ഈ ജില്ലയിൽ ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. ഈ ക്രമസമാധാനം നിലനിർത്തുന്നതിനായി കൂടിയാണ് ഈ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ അക്രമത്തിന്റെ ഭാഗമായി ഈ ഏതാണ്ട് ഇരുന്നൂറിലധികം ആളുകളെയാണ് മാറ്റി പാർപ്പിക്കേണ്ടിയും വന്നിരിക്കുന്നത്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട് തുടർ സംഘർഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ള സൂചനകളാണ് മണിപ്പൂരിൽ നിന്നും ലഭിക്കുന്നത്. അതേസമയത്ത് ഈ സേനകളെ അടക്കം വിന്യസിച്ചിട്ടുകൊണ്ട് ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ കൂടി ആ, ഈ ജില്ലയിൽ ഇപ്പോൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. S K N.
Okay, thank you thank you R.